Tirur സതീഷിലേക്ക് പോകുന്നു. സതീഷ്, ഇപ്പോൾ ED നൽകിയിരിക്കുന്ന കുറ്റപത്രം, അതേക്കുറിച്ചുള്ള ആദ്യ പ്രതികരണം എന്താണ്?
നമസ്കാരം. ED കുറ്റപത്രം സമർപ്പിച്ചു എന്നുള്ളത് എനിക്കതൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത് ആദ്യം തന്നെ. കാരണം ഈ കേസിൽ, kodakara കുഴൽപ്പണ കേസിലെ 2021 പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഞാൻ ഒരു സാക്ഷിയും കൂടിയുള്ള ആളാണ്. ഞാൻ ഈ സാക്ഷീനെ ഒന്ന് കാണാൻ പോലും നേരില്ലാത്ത ED എങ്ങനെയാണ് കുറ്റപത്രം സമർപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ്, ആര് പറഞ്ഞിട്ടുള്ളതാണെന്നൊക്കെ അവരോട് ചോദിച്ചാൽ തന്നെയാണ് കറക്റ്റായിട്ട് അറിയുള്ളൂ. കാരണം ഇത് ഞാൻ സത്യമായി കണ്ട കാര്യങ്ങൾ പുറത്ത് പറയുമ്പോൾ അത് ആ രീതിയിൽ തന്നെ പോലീസ് EDക്ക് കള്ളപ്പണം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. കള്ളപ്പണം വരുമ്പോൾ അന്വേഷിക്കേണ്ടത് എൻഫോഴ്സ്മെൻ്റാണ്. അതുകൊണ്ട് എൻഫോഴ്സ്മെൻറ്റിനെ പോലീസ് അതറിയിച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിക്കാൻ പോലും നേരില്ലാത്ത ED എങ്ങനെയാണ് ഇതിൽ BJPയുടെ പണമല്ല എന്നുള്ളത് കണ്ടെത്തിയത് എന്നുള്ളത് വിചിത്രമായ ഒരു കാര്യമാണ്.
സതീഷ്, ഇപ്പോൾ താങ്കളിൽ നിന്നൊരു മൊഴി എടുത്തിട്ടില്ല എന്നാണോ?
രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, ഈ kodakara
താങ്കളിൽ നിന്ന് ഒരിക്കൽ പോലും മൊഴി എടുത്തിട്ടില്ല ED എന്നാണോ?
അല്ല, എന്നെ കണ്ടിട്ടില്ല, എൻ്റെ അടുത്ത് മൊഴി എടുത്തിട്ടില്ല. അത് ഞാൻ ആവർത്തിച്ച് പറയുകയാണല്ലോ. എന്നെ കണ്ടിട്ടില്ല, എന്നെ വിളിച്ചിട്ടില്ല, എന്നെ മൊഴി എടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഒരു സാക്ഷിയെ കാണാതെ എങ്ങനെയാണ് ഒരു കുറ്റപത്രം സമർപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്ന്. രണ്ടാമത്, ഈ kodakara കുഴൽപ്പണ കേസിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്ന സമയത്ത് പോലീസ് അതിൽ കുറ്റപത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. എന്താണ് കുറ്റപത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്? kodakara കുഴൽപ്പണ കവർച്ച നടന്ന സമയത്ത് പാർട്ടിയുടെ ജില്ലാ നേതാക്കന്മാരെ ഈ പണം കൊണ്ടുപോയ ധർമ്മരാജൻ എന്ന് പറഞ്ഞ ആൾ ബന്ധപ്പെട്ടിരുന്നു ഫോണിൽ. അത് പോലീസിൻ്റെ കണ്ടെത്തലിലുണ്ട്. രണ്ടാമത്, പാർട്ടിയുടെ ജില്ലാ നേതാക്കന്മാർ പുലർച്ചയ്ക്ക് എങ്ങനെയാണ് കൊടകരയിലെത്തിയത്, എന്തിനു വേണ്ടിയിട്ടാണ് എത്തിയത്? BJP ആയിട്ട് ബന്ധമില്ലാത്ത പണമാണെങ്കിൽ എന്തുകൊണ്ട് ഈ പാർട്ടി നേതാക്കന്മാർ അവിടെ എത്തണം? ഇതെല്ലാം വ്യക്തമായിട്ട് പോലീസ് കുറ്റപത്രത്തിൽ എഴുതിയിട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളതായിട്ടാണ് എനിക്കറിവ്. പിന്നെ BJPയുടെ പണമായിട്ടൊരു ബന്ധമില്ല ഇതിനെന്ന് പറയുമ്പോൾ ആരെന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് EDക്ക് തന്നെ അറിയുള്ളൂ.
ശരി.
Debate with Smruthy Paruthikad.